നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ മുതൽ മുടക്കിൽ പണിത ഐസൊലേഷൻ വാർഡിൽ വൻ അഴിമതി ചൂണ്ടിക്കാട്ടി ബി ജെ പി രംഗത്ത്. ബി ജെ പി പിറവം മണ്ഡലം പ്രസിഡന്റ് സിജു ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രി സന്ദർശിച്ചു.
ആയിട്ട് വന്നപ്പം വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കും, ഒരു മഞ്ഞ കളർ ഒരു പായൽ പോലെ. പിന്നെ ഞങ്ങളതെല്ലാം അടിച്ച് തൂത്തുവാരി കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അതുപോലെ തന്നെ പൊങ്ങി വരുവാ. പിന്നെ ലാസ്റ്റ് ഇതിനകത്ത് കയറിപ്പോയില്ലേ എന്നോർത്ത് വെള്ളം പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് ഇവിടെ വെള്ളം എടുത്ത് ബക്കറ്റ് വെച്ച് കുളിച്ച് മോള് വീട്ടിൽ പോയാൽ കുളിച്ചത് വൈകുന്നേരം. അങ്ങനെയായിരുന്നു എല്ലാവരും. അത് ആർക്കും കയറാൻ മേലായിരുന്നു. വന്നവർ വന്നവരെല്ലാം വെള്ളം കയറി കിടക്കുവാന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുകയില്ല. കൂടുതൽ നിങ്ങളൊക്കെ വീട്ടിൽ പോയി. ഇപ്പോഴത്തെ ഒരു ചേച്ചി വീട്ടിൽ പോയേക്കുവാ അലക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട്.
ഏകദേശം ഒരു വർഷത്തിനടുത്ത് ആയ ഈ കൂത്താട്ടുകുളം ഗവൺമെൻറ് ആശുപത്രിയിലെ ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ മുടക്കി പണിത ഹോസ്പിറ്റലിൻ്റെ കോടികളുടെ അഴിമതി ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി ഇന്ന് ഈ ഹോസ്പിറ്റൽ സന്ദർശിച്ചത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാലറിയാം, കയറി വരുമ്പോൾ തന്നെ കക്കൂസ് ടാങ്കിൽ ഹോള്, അതിലെ ട്രോളി തള്ളി തള്ളിക്കൊണ്ട് വന്ന രോഗികൾ പോലും അതിൽ വീൽ ചെയറിൽ കക്കൂസിൻ്റെ അകത്ത് പോകുന്ന അവസ്ഥ, അതുപോലെ അശാസ്ത്രീയമായി നിർമ്മിച്ച ട്രോളി കയറി വരുന്ന ആ സ്ഥലം, അതുപോലെ കയറി വരുന്ന ബോർഡ് നമ്മുടെ തലയിടിക്കുന്നത്, അതുപോലെ കയറി സിസ്റ്റർമാർക്ക് വരെ ഇൻവെർട്ടറിൽ നിന്ന് കറണ്ടടിച്ചു. ഇങ്ങനെയുള്ള നിരവധിയായ അഴിമതികളാണ് ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാത്റൂമിൽ കയറാൻ മേല, ബാത്റൂമിൻ്റെ കക്കൂസ് കുഴി ഉണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം അതിലെ മലിനം മുഴുവൻ തിരിച്ച് അതിൻ്റെ ഹോളിൽ കൂടെ തിരിച്ച് കക്കൂസിൻ്റെ അകത്ത് വരുന്ന രീതിയാണ് കാണുന്നത്. അതുപോലെ ഇവിടെ താമസിക്കുന്ന ചെറിയ രോഗമായിട്ട് വരുന്നവർ വലിയ രോഗിയായിട്ട് തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഹോസ്പിറ്റൽ ബാത്റൂം അതുപോലെയുള്ള ഓരോ സ്ഥലങ്ങളും കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ സീലിങ് ഈ തെർമോക്കോൾ വെച്ച് എങ്ങോ ചെയ്തിരിക്കുന്നത് പലയിടത്തും അത് വിട്ടുപോയിട്ട് ഫാനടിക്കും, ഫാനിൻ്റെ കാറ്റടിക്കുമ്പോൾ തന്നെ തെറിച്ചു പോണ അവസ്ഥയിലാണ് അതിരിക്കുന്നത്. അതിൻ്റെ പല ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ മൊത്തം നോക്കിയപ്പോൾ ഒരു ഒരു കോടിയോ എഴുപത്തൊമ്പത് ലക്ഷം രൂപ കൊടുത്തതിൻ്റെ ഒരു ഇതും ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചില്ല. ഏകദേശം ഈ എം എൽ എ പോലും അനുവദിച്ച ഈ ഫണ്ടിൽ എം എൽ എ ഈ സ്ഥലം വിസിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അതുപോലെയാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നത്. അവരുടെ ഡയറക്ടർ ബോർഡ് അവരെ സൊസൈറ്റിയാണ് വരുന്നതെന്ന് പറഞ്ഞു. അവരോട് സംസാരിക്കാനായിട്ട് അവരെ വിളിച്ചിട്ട് ശ്രമിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനെ ഒരു വിജിലൻസ് അന്വേഷണം നടത്തി ഇതിൻ്റെ അഴിമതി പുറത്തു കൊണ്ടുവരണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ഈ ഐസൊലേഷൻ വാർഡുമായി ബന്ധപ്പെട്ട് വൻ അഴിമതി നടന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായൊരു വിജിലൻസ് അന്വേഷണം ആവശ്യമുണ്ട്. ആ വിജിലൻസ് അന്വേഷണം നടത്തുന്നതിനുള്ള പരാതിയും പരാതി ബി ജെ പി എന്ന ബി ജെ പി നൽകുന്നതാണ്.
ബി ജെ പി ജില്ലാ സമിതി അംഗം റോയി എബ്രഹാം, ബി ജെ പി മണ്ഡലം general secretary Biju Chalakkal, B J P Koothattukulam municipal general secretary Baby John, B J P Koothattukulam municipal vice president Lijo Koothattukulam, Secretary Thomas Nirappel, K B Soman, Sreekumar N R, Justin George എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.